ഇന്ന് ഫിഷ് മോളി ഉണ്ടാക്കാം അതിനുവേണ്ടി നെയ്യീന അര കിലോ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉപ്പ് അര ടീസ്പൂൺ ഉപ്പ് ഒരു ടീസ്പൂൺ വിനാഗിരി വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങീരി ആത്താൽ മതി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അര മണിക്കൂർ വെച്ചേക്കാം നെയ്യീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഇത് ഒരു തേങ്ങയുടെ അരമുറിയുണ്ട് തിരുമ്മിയത് അതിലേക്ക് ഇതിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചൊന്നും നന്നായിട്ട് മിക്സിയിലടിച്ച് ഒന്നാം പാലെടുക്കുക ഇത് അത് കഴിഞ്ഞ് പിഴിഞ്ഞേക്കത് രണ്ടാം പാലം എടുക്കുക ഇനി രണ്ട് ഗ്ലാസ് വെള്ളം ഒറ്റ രണ്ടാം പാലം എടുക്കുക ഇനി ഇരിക്കാം ഇനി ഇത് ഫ്രൈ ചെയ്തത് മാറ്റി ഇനി അതിലേക്ക് മൂന്ന് ഏലക്ക മൂന്ന് ഗ്രാമ്പും രണ്ട് പീസ് കറുവാപ്പട്ട അതിട മൂന്ന് പച്ചമുളക് ഒരു എട്ടഞ്ചി വെളുത്തുള്ളി ഒരു പീസ് ഇഞ്ചി അരിഞ്ഞത് അതിലേക്ക് ഇടാം അതിലേക്കൊരു സവാള എഴുതി ഇടാം കുറച്ചുടാം ഇതിലേക്ക് ഒരു തക്കാളി ഇടക്കാം ചെറിയ തീ വെച്ചിട്ട് ഒന്നര ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇറക്കാം ഒരു ടീസ്പൂൺ കുഞ്ഞുങ്ങപ്പൊടി ഇതിലേക്ക് രണ്ടാം പാൽ ഏക്കാം കുറച്ചുപ്പൂടെ ചേർക്കാം തിളച്ചിട്ടുണ്ട് ഇത് ഇതിലേക്ക് മീനിടാം എന്തൊന്നും നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ തീ വെച്ച് പറ്റുന്ന ഒരു ചെറിയ തെയ്യ് വം പത്ത് ആയി വെച്ചിട്ട് നന്നായിട്ട് പറ്റിയിട്ടുണ്ട് ഇതിലേക്ക് കറിവേപ്പില ഒര ടീസ്പൂൺ പിന്നാലും അല്ലാതെ പുളി ഒന്നും ചേർത്തിട്ടില്ല അതൊന്ന് ചെറിയ ഒരു കുളിക്ക് വേണ്ടി തക്കാളി മുളക്കേ ചേർത്തിട്ടുള്ളൂ പിന്നെ ഈ ഒന്നാം പാൽ ഏറ്റവും ചെറിയ തീ വെച്ചിട്ട് ഇനി ഇത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം പോപ്പക്ക ഇനി ഒരു അരമണിക്കൂറിന് ഇരിക്കട്ടെ ഇപ്പം അരമണിക്കൂറായി പോ പക്കറ്റ് നീന്ന് എടുത്ത് നോക്കാം